നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇന്ന് Al Nassr കളിക്കാനിറങ്ങിയാണ്. അൽ വെഹദക്കെതിരെയാണ് മത്സരം. രാത്രി ഇന്ത്യൻ സമയം 8:50-ന് അൽ നസറിന്റെ മൈതാനത്ത് റിയാദിൽ അലവാൽ പാർക്കിലാണ് കളി നടക്കുക. Cristiano Ronaldo കളിയിലേക്ക് തിരികെ എത്തും. കഴിഞ്ഞ കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസ് മത്സരത്തിൽ അൽ ഹസമിനെതിരെ Al Nassr ഇറങ്ങിയപ്പോൾ Cristiano Ronaldo കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചതാണ്. എന്നാൽ ഈ മത്സരത്തിന് CR7 മടങ്ങിയെത്തും. അതേസമയം ആൻഡേഴ്സൺ ടാലിസ്കയെ പുറത്തിരുത്താൻ കോച്ച് പിയോളി തീരുമാനിച്ചിരിക്കുന്നു. ടാലിസ്കയ്ക്ക് ചെറിയ പരിക്കിന്റെ ലാഞ്ചന അൽ ഹസമിന്റെ കളി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നെങ്കിലും ടെസ്റ്റുകൾ നടത്തി അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന് സ്ഥിരീകരിച്ചതാണ്. എന്നിട്ടും പക്ഷേ ഈ മത്സരത്തിന് കളിപ്പിക്കാതിരിക്കുന്നത് ഇഞ്ചുറി കാരണമല്ല, ടെക്നിക്കൽ ഡിസിഷൻ ആണെന്നാണ് ഇപ്പോൾ Saudi അറേബ്യയിൽ നിന്നുള്ള സോഴ്സുകൾ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രസോവിച്ചും കളിക്കാനുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ പരിക്കിൽ നിന്ന് പൂർണ്ണമായിട്ട് അദ്ദേഹം മുക്തനായിട്ടില്ല. ചുരുക്കത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫോർമേഷനും കൊണ്ട് ഇന്നത്തെ മത്സരത്തില് Al Nassr ഇറങ്ങുമെന്നാണ് ലഭ്യമാവുന്ന സൂചനകൾ. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. നോക്കുക, ബ്രസോവിച്ചും അലി ലജാമിയും മുക്താർ അലിയും ഈ മത്സരം കളിക്കില്ല, പരിക്ക് കാരണം. അതേസമയം കോച്ചിന്റെ ടെക്നിക്കൽ ഡിസിഷനാണ് ടാലിസ്കയെ പുറത്തിരുത്താനുള്ള കാരണം. ഇപ്പോൾ അൽ നസറിന്റെ ആ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് നമ്മൾ പോയാൽ ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലപോട്ടയും സിമാക്കനും, സെന്റർ ബാക്കുമാരുടെ റോളിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് അൽ നജിദിയും സുൽത്താനും ഉണ്ടാകും. മധ്യനിരയിലെ അൽ ഖൈബരിയും ഒട്ടാവിയോയും കളിക്കുമ്പോൾ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഏതാണ്ടൊരു നമ്പർ 10 റോളിൽ Sadio Mane യെ പ്രതീക്ഷിക്കുന്നു. സോ വ്യത്യസ്തമായ ഫോർമേഷൻ നമ്മൾ പറഞ്ഞതാണ്. ഇരു പാർശ്വങ്ങളിലായിട്ട് വെസ്ലിയും ഏഞ്ചലോയും ഇറങ്ങും എന്നാണ് സൂചനകൾ. മുന്നേറ്റങ്ങൾ നയിക്കാൻ Cristiano Ronaldo. സോ തീർത്തും ഫ്രഷ് ആയിട്ടുള്ള ഒരു ലൈനപ്പിലേക്കാണ് പോകുന്നത് എന്നർത്ഥം. Saudi യിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്തയനുസരിച്ച് Stefano Pioli തന്റെ താരങ്ങളുടെ ഫിറ്റ്നസിൽ അത്ര സംതൃപ്തനല്ല. അദ്ദേഹം ടീമിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ താരങ്ങൾക്ക് ഫിറ്റ്നസ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെന്റിലേക്ക് അദ്ദേഹം കടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ചുരുക്കത്തിൽ അൽ നസറിനെ എല്ലാ അർത്ഥത്തിലും മികച്ച രൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് Stefano Pioli. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.